ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ എന്നെ മാറ്റിമറിച്ച ഒരു സംഭവം ഉണ്ടായി. ഒരു പെന്തക്കോസ്ത് സഹോദരൻ എന്നോട് വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ നേരത്തെ യാക്കോബായ സഭയിൽ പൊയ്ക്കൊണ്ടിരുന്നവരാണ്. എനിക്കിപ്പോഴും സുറിയാനി സഭയുടെ വിശ്വാസ ആചാരങ്ങൾ മുഴുവൻ എനിക്കിഷ്ടമാണ്, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തു, പെന്തക്കോസ്ത് സമൂഹത്തിലേക്ക് പോയി. എൻ്റെ അമ്മ മരിക്കാൻ കിടക്കുക, അച്ഛനൊന്ന് വന്ന് ആ എണ്ണ തൂത്തുള്ള ഒരു പ്രാർത്ഥനയൊന്ന് നടത്തുമോ? കാരണം ഈ പുള്ളിക്കാരത്തി മാമോദിസൊക്കെ മുങ്ങിയ ആളൊക്കെയാണ്. എന്നിട്ട് അതിനുശേഷം ഈ മനുഷ്യൻ വിളിച്ചല്ലേ, ഞാൻ ആ മനുഷ്യൻ്റെ വീട്ടിൽ ചെന്നു. അന്നേരം ഞാൻ കാണുകയാണ് ഈ അമ്മച്ചി കൈയൊക്കെ കൂപ്പി നിൽക്കുകയാണ്. ഏതായാലും ഈ അമ്മച്ചിക്ക് വേണ്ടി പിന്നെ എന്ത് ചെയ്തു, പ്രാർത്ഥനയൊക്കെ നടത്തി. അപ്പോൾ ഞാൻ തിരുമേനിയുടെ പെർമിഷനോട് കൂടിയാണ് പോയി. അവിടെ ചെന്ന് പ്രാർത്ഥനയൊക്കെ നടത്തി തിരിച്ചു പോന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അമ്മ നല്ല മരണമൊക്കെ പ്രാപിച്ചു. അത് അതിൻ്റെ വഴിക്ക് പോയി. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു മാസമാണോ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനോട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അനുജൻ ഒരു വീട് പണിയുകയാണ്, അപ്പം അടിസ്ഥാന കല്ലിടുക, അച്ഛൻ വന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്നാൽ നിങ്ങളുടെ പാസ്റ്റർമാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, ഇല്ല അച്ഛാ കുഴപ്പമില്ല, അച്ഛൻ തന്നെ വരണമെന്ന് പറഞ്ഞു, ഞങ്ങളുടെ എല്ലാം ആഗ്രഹമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രിയപ്പെട്ടവരെ, എനിക്കുള്ളതിൽ നല്ല കുപ്പായം, നല്ല വെള്ളക്കുപ്പായം നല്ല സൂപ്പറായിട്ട് തേച്ച് ഞാനതൊക്കെ ഇട്ട് ബെൽറ്റൊക്കെ കെട്ടി പിന്നെ തൊപ്പിയൊക്കെ വെച്ച് ഞാൻ ഈ സ്ഥലത്ത് ചെന്നു. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പം കാണുന്ന ഒരു 13-14 പാസ്റ്റർമാർ ബൈബിളൊക്കെ കൈപ്പിടിച്ച് ഇപ്പം പിന്നെ വെള്ള ഷർട്ടും കറുത്ത പാൻറ്റും ഒക്കെ ഇട്ട് സ്റ്റഡി ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പം എനിക്ക് ഇവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി ഇവർക്ക് ഞാൻ ചെല്ലുന്നൊന്നും എന്തില്ല, ഇഷ്ടമില്ല. പക്ഷേ ഈ മനുഷ്യനെ പേടിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നില്ല, മിണ്ടുന്നൊന്നുമില്ല, അവരിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈ മനുഷ്യരോട്, ഈ പാസ്റ്ററോട് വളരെ സ്നേഹത്തോടെ അവരോട് ചോദിച്ചു, നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഇല്ല അച്ഛൻ പ്രാർത്ഥിച്ചോ അച്ഛാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ കിട്ടിയ അവസരമല്ലേ പിതാവിനും പുത്രനും ഒക്കെ പറഞ്ഞു. പിന്നെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി, കൃപ നിറഞ്ഞ മറിയമൊക്കെ ചൊല്ലി, പിന്നെ നമ്മുടെ ആ പ്രാർത്ഥന പുസ്തകത്തിലെ കല്ലിടുന്ന പ്രാർത്ഥന എടുത്ത് ചൊല്ലി. ഞാൻ ഏതെങ്കിലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെ നാമത്തിൽ ഈ അടിസ്ഥാന ശില ആശീർവദിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥന ചൊല്ലി. ഞാൻ ഈ കല്ലങ്ങോട്ട് വെക്കുകയും എൻ്റെ കക്ഷത്തിനിടയിൽ കൂടെ ഒരുത്തൻ വന്ന് അതിൻ്റെ കീഴിലൊരു സാധനം വെച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, താൻ എന്നാടോ വെച്ചെന്ന് ചോദിച്ചു. അല്ല, ഒരു ചെറിയ സാധനം വെച്ചെന്നു. അപ്പം ഞാൻ ചൈന. അപ്പം ഞാൻ പറഞ്ഞു അത് എടുക്കണമെന്ന് പറഞ്ഞു. ചെറിയ സാധനമാണെങ്കിലും ഞാനല്ലേ ഇത് വാഴ്ത്തി വെച്ചേ, അത് എടുക്കാൻ പറഞ്ഞു. ഉടനെ പറഞ്ഞു അത് ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി വെച്ചാ. ഞാൻ പറഞ്ഞു അങ്ങനെയായിരുന്നു നീ എന്ത് ചെയ്താൽ മതി, നീ ഇട്ടാൽ മതിയായിരുന്നു ഈ കല്ല്, എടുക്കാൻ പറഞ്ഞു. ഞാൻ ഈ സാധനം ഇവനെ കൊണ്ട് എടുപ്പിച്ചു. ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു വെറ്റില, അതിനകത്തൊരു ചുള്ളം ഭസ്മം, ഒരൊറ്റ രൂപ നോട്ട്, ഒരു കുങ്കുമം, ഇതെല്ലാം. അപ്പം ഞാൻ ചോദിച്ചു ഇതെവിടുന്നാ? ഇത് രാവിലെ ഒരു അമ്പലത്തിൽ പോയി പൂജിച്ചു കൊണ്ടുവന്ന് വെച്ചതാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചുറ്റും നോക്കി, മുഴുവൻ ആരാണ്? പാസ്റ്റർമാർ നിൽക്കുന്നു, ഇയാൾ പെന്തക്കോസ്തുകാരനാണ്. പക്ഷെ ഇയാൾക്ക് പറയാൻ എന്തില്ല, ധൈര്യമില്ല. ഞാൻ ആ സാധനം എടുത്തിട്ട് ഒരേറ് കൊടുത്തതിന് ചോദിച്ചു, നിന്റെ പേരെന്നാടാ? ഉടനെ പറഞ്ഞു കുര്യാക്കോസ്. ഏത് പള്ളിക്കാരൻ? ഒരു ഒന്നാം തരം യാക്കോബായ പള്ളിക്കാരൻ. ആരാ ഈ മേസ്തിരി? അപ്പം ഞാൻ അവനോട് പറഞ്ഞു, സഹോദരാ, നീ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റുഹായുടെ നാമത്തിൽ ആശീർവദിച്ച ഒരു കല്ലിൻ്റെ മേൽ മറ്റൊരു സാധനത്തിന് എന്തില്ല, അധികാരമില്ല. തന്നെയുമല്ല, ഇത് ഒരപകടവുമില്ലാതെ ഈ വീട് നീ പണിതിരിക്കും, എനിക്കതിനകത്ത് എന്തുണ്ട്, ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ വീടിൻ്റെ പിന്നെ കല്ലിൻ്റെ അടിയിൽ എന്തെല്ലാം സാധനം നമ്മളുണ്ട് കുഴിച്ചു വെച്ചിരിക്കുന്നേ, എന്തെല്ലാം സാധനങ്ങളാ, എവിടെയൊക്കെ എന്തൊക്കെയാ, അത് മൂലം ഇത് മൂലം എല്ലാം പ്രശ്നമാണ്. ഇന്ന് അനേകം മനുഷ്യർ അനേകരുടെ അടിമകളാ. ചിലര് ധ്യാനഗുരുക്കന്മാരുടെ അടിമകളാ, ചിലര് ധ്യാന കേന്ദ്രത്തിന്റെ അടിമകളാ, ചിലര് ചില പ്രമാണങ്ങളുടെ അടിമകളാ. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ക്രിസ്തുവിന് മകനായിട്ടും മകളായിട്ടും ഇന്ന് വളരെ കുറച്ചു പേരേ ഉള്ളൂ പ്രിയപ്പെട്ടവർ. ഒരു പാവപ്പെട്ട മനുഷ്യൻ അവനവൻ്റെ പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടി ഒരു 15 സെന്റ് സ്ഥലം വിറ്റു. ആ സ്ഥലം വിറ്റിരുന്നപ്പോൾ ചുമ്മാ നമ്മുടെ ഒരു അച്ഛനോട് പറഞ്ഞു, അച്ഛാ പെങ്കൊച്ചിൻ്റെ കല്യാണമൊക്കെയാ, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുറച്ച് പൈസയൊക്കെ കിട്ടിയതൊക്കെ പറഞ്ഞു. ഉടനെ അച്ഛൻ ചെന്നിട്ട് പറഞ്ഞു, കുറെ കാലമായിട്ട് നിനക്ക് വലിയ കടബാധ്യതയായിരുന്നല്ലേ, ആ മുക്കാച്ചാൺ നീളവും കൂടെ എന്ത് ചെയ്യണം, ഷീറ്റിൻ്റെ കൂട്ടണം, ഇല്ലെങ്കിൽ എന്ത് പറ്റും, ഈ ഐശ്വര്യം ഒന്നും കറക്റ്റ് നിലനിൽക്കത്തില്ല. ആ മനുഷ്യൻ പേടിച്ചുപോയി. പറഞ്ഞ കാര്യം പറഞ്ഞാരാണ്? ഒരു അച്ഛനാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, അയാൾ മൊത്തത്തിൽ അച്ഛനൊരു കണക്കും കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞു. അതനുസരിച്ച് വീട് മുഴുവൻ പൊളിച്ചു. പൊളിച്ച് എല്ലാം റെഡിയാക്കി. എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവിച്ചതെന്നറിയോ, അവൻ്റെ ഒരു 3-4 ലക്ഷം രൂപ തീർന്നു പോയി. അവസാനം ശരിക്കും വീട് പണി കഴിഞ്ഞ് കണക്ക് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ കയ്യിലെ കാശ് മുഴുവൻ തീർന്നു പോയിട്ട് ഇന്നും അവൻ പെണ്ണിനെ കെട്ടിക്കാൻ പറ്റാത്ത അവസ്ഥ ജീവിക്കുക. അപ്പം ഞാനവനെ, ബാബു എന്ന പുള്ളിക്കാരൻ്റെ പേര്, എന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, എടാ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ദൈവത്വം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ദൈവത്വം, ഓരോ മനുഷ്യനും അവൻ്റെ ദൈവത്വം തിരിച്ചറിയണം. അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ പറയാണ്, പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ കരത്തിന്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കരത്തിന് അസാമാന്യ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മളിപ്പോൾ എന്ത് ചെയ്യുകയാണ്? കുറെ കുറ്റബോധങ്ങളിൽ പിടിപെട്ട് കിടക്കുക, കുറെ ഭയത്തിൽ പിടിപെട്ട് കിടക്കുക, കുറെ ശാപത്തിൽ പിടിപെട്ട് കിടക്കുക.
ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്? വല്യാപ്പൻ പണ്ട് അത് ചെയ്തു, ഇനി അതഴിയാൻ വേണ്ടി 94 കുർബാന, 94 കുർബാനയുടെ കൂടെ 3 വർഷം 51 ദിവസത്തെ സ്പെഷ്യൽ നോമ്പ്. നമ്മൾ ഇതും പേറി എന്ത് ചെയ്യുക? നടക്കുക. പക്ഷെ നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നിന്റെ വല്യപ്പൻ ചെയ്തതിനും അപ്പൂപ്പൻ ചെയ്തതിനും വരാൻ ഉള്ളവൻ ചെയ്തതിനും ക്രൂശിൽ ക്രിസ്തു എന്ത് ചെയ്ത് കഴിഞ്ഞു? പരിഹാരം ചെയ്തു കഴിഞ്ഞു. നമ്മൾ തിരിച്ചറിയണം. ഇതുകൊണ്ടാ ഇത് ബോധ്യപ്പെട്ട പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വചനം, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട ഒരുവന് എന്തില്ല? ശിക്ഷാവിധിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മമാരെ, നമ്മൾ തിരിച്ചറിയണം, നമ്മളാരും ഒരു നിസ്സാരക്കാര് അല്ല. അപ്പോസ്തല പ്രവൃത്തികളിൽ അന്നത്തെ ക്രിസ്ത്യാനികളെ കൊണ്ട് കണ്ടപ്പോൾ നാട്ടിലുള്ള മനുഷ്യർ പറഞ്ഞൊരു വചനമുണ്ട്. വചനം ഇതാണ്: ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ ഇവിടെയും വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനി നീ ആരാണെന്നും നിന്നിൽ ആരാണെന്നും നീ ഒന്ന് തിരിച്ചറിഞ്ഞാൽ നീ ഈ ലോകത്തെ എന്ത് ചെയ്യും? കീഴടക്കും. ഒന്നും വേണ്ട, നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഈ ദുഃഖിച്ചിരിക്കാതെ, ഈ ശാപവും പാപവും ഇത് ചിന്തിച്ചിരിക്കാതെ, നിങ്ങൾ നാളെ രാവിലെ മുതൽ എഴുന്നേറ്റിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് നീ അനുഗ്രഹിക്കപ്പെടും ഒന്ന് പറഞ്ഞേ. ഇച്ചിരി നേരം പോകും അങ്ങനെ ഒന്ന് പറയാൻ. കാരണം നമുക്കറിയാം ഈ വിത്ത് ആരുടെയാ? എന്റേതാ. ഇത് അനുഗ്രഹിക്കപ്പെടണേ എങ്ങനെ പെടാനാ? പക്ഷെ നമ്മൾ ഓർക്കണം, ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ കൂടുകൂട്ടിയിട്ട് ക്രിസ്തുവിനോട് ഒന്നു ചേർന്നിട്ട് പറഞ്ഞേ നീ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തിരിക്കും? അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇനി നിന്റെ വീടിന്റെ ശാപം ആര് മാറ്റണം? നീ മാറ്റണം. ജോഷുവയോട് അതാ പറഞ്ഞേ, നീ കാലുകുത്തുന്ന ദേശം ആരുടേതായിരിക്കും? നിന്റേതായിരിക്കും. എന്നിട്ട് അവിടെ പറയാണ്, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ എന്ത് ചെയ്യാൻ പറ്റുകയില്ല, തോൽപ്പിക്കാൻ പറ്റുകയില്ല. ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാ? ഈ സുവിശേഷ പ്രഘോഷണങ്ങളിൽ യേശുക്രിസ്തുവിനെ കുറിച്ചാണോ ഏറ്റവും കൂടുതൽ പറയുന്നത്, സാത്താനെ കുറിച്ചാണോ ഏറ്റവും കൂടുതൽ പറയുന്നത്? സാത്താനെ കുറിച്ചാണ്. പറഞ്ഞ് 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 ഇവനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുക? ഒരു വലിയ സംഭവമാക്കി മാറ്റിയിരിക്കുക. ഞാനിവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ, യേശു ക്രിസ്തുവിനും അവൻ്റെ ശക്തിക്കും നമുക്ക് 100 മാർക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പിശാചിന് നമ്മൾ എത്ര മാർക്ക് കൊടുക്കും? സത്യസന്ധമായിട്ട് പറയണം നിങ്ങൾ. എത്ര മാർക്ക് കൊടുക്കും? 50 മാർക്ക് കൊടുക്കാം. എത്ര മാർക്ക് കൊടുക്കും? 25. എത്ര മാർക്ക് കൊടുക്കും?
50 കൊടുക്കാം. എത്ര കൊടുക്കും ആൻറ്റി? ഒരു മാർക്ക് കൊടുക്കുന്നില്ല. ഇപ്പം ചിലർ 50 മാർക്ക് കൊടുക്കും, ചിലർ 25 മാർക്ക് കൊടുക്കും. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 17 തൊട്ട് 20 വചനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 17 തൊട്ട് 20 വചനം. 72 അറിയിപ്പുകാർ തിരിച്ചു വന്ന വചന. അവിടെ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നേ, 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? കീഴടങ്ങുന്നു. യേശു പറഞ്ഞു, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളെയും ചവിട്ടി മെതിക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ എന്ത് ചെയ്യത്തില്ല, ഉപദ്രവിക്കത്തില്ല. ഇതൊരു മെത്രാച്ചനോട് പറഞ്ഞ കാര്യമല്ല, ഇതൊരു അച്ഛനോട് പറഞ്ഞ കാര്യമല്ല. അവൻ തിരഞ്ഞെടുത്ത 72 സാധാരണ മനുഷ്യരോട് ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 1 തൊട്ടുള്ള തിരുവചനത്തെ നമ്മൾ കാണുകയാണ്. വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികളെല്ലാം സംഭവിച്ചു. സാധാരണ മനുഷ്യർ തിരിച്ചു വന്നിട്ട് അവർ പറഞ്ഞു, ഇതേ പിശാചു പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. അപ്പോഴാണ് യേശു പറഞ്ഞത്, ഇതിനെ ചവിട്ടി അരയ്ക്കാനുള്ള കൃപ ആർക്ക് തന്നിട്ടുണ്ട്? നിനക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഓർക്കണം, ചവിട്ടി അരയ്ക്കാനുള്ള സാധനത്തിന് 100-ന്റെ പകുതി ശക്തിയുണ്ടോ ചായ? ഇല്ല. എത്ര ശക്തിയുണ്ട്? ഈ ഉറുമ്പും പാറ്റയൊക്കെ പോലെ ചവിട്ടി അരയ്ക്കുന്ന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് തുലോം സീറോയാണ്, വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, വെളിപാട് പുസ്തകം 3-ാം അധ്യായം 19-ഉം 20-ഉം വചനം. നീ മകനായത് കൊണ്ട് മാത്രം ദൈവം പറഞ്ഞ വചനമാണത്. വായിച്ചു കേൾക്കാം.
ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ
വിജയിക്കുന്നവനെ ഞാൻ എന്നോട് കൂടെ.
എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും.
കണ്ടോ, വിജയിച്ചാൽ ഞാനിരിക്കുന്ന കസേരയിൽ ഞാൻ അവനെ എന്ത് ചെയ്യും? പിടിച്ചു കയറ്റി ഇരുത്തും. ബാക്കിയും കൂടെ വായിച്ച വചനം.
ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ.
ഇരുന്നത് പോലെ തന്നെ ഞാൻ അവനെ എന്ത് ചെയ്യും? പിടിച്ചു കയറ്റി ഇരുത്തും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, ഈ ഭാഗ്യം സ്വർഗം തന്നു കഴിഞ്ഞതാ നമുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം തരുന്ന അപ്പന്റെ സിംഹാസനത്തിൽ ഇരുന്ന് അടുത്തവന് വേണ്ടി കൊടുക്കുന്നവനായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ മാറിത്തുടങ്ങണം. ഇപ്പൊ തന്നെ പ്രശ്നം, നമുക്കൊന്നും കിട്ടിയിട്ട് തികയുന്നില്ല, നമുക്ക് അടുത്തവനൊന്നും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൊടുക്കാനും പറ്റുന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ബോധ്യം നമ്മൾ ആഴത്തിൽ വിട്ടിട്ടില്ല, ആഴത്തിൽ കടന്നു വന്നിട്ടില്ല. ഞാൻ ഓർക്കുക, ഈ കൊറോണ കാലത്ത് പോലും ഞാനിപ്പോൾ നടത്തുന്ന പള്ളിയൊക്കെ വലിയ കേസൊക്കെ വന്ന് 20 വർഷം പൂട്ടിയതാണ്.
അത് നിങ്ങൾക്കൊരു നിവൃത്തിയില്ലാത്തൊരു കൊച്ചു പള്ളിയാ, ചെറുതോണിപ്പള്ളി. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനവരോട് പറഞ്ഞു, കർത്താവ് നമുക്കെല്ലാം തരൂന്നേ. ഞാൻ മനുഷ്യരോട് പറഞ്ഞു, നിങ്ങൾ പള്ളിയൊന്നും പണിയാൻ പോകണ്ട, നിങ്ങൾ നിങ്ങളെ ഒന്ന് പണിയ്. നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നവനെ നിങ്ങളൊന്ന് അനുഗ്രഹിച്ചു തുടങ്ങ്. എല്ലാം തമ്മിൽ കീരിയും പാമ്പും പോലെയാ. ഞാൻ പറഞ്ഞു, വൈരാഗ്യമൊക്കെ വെടിയ്, ഇനി നമ്മുടെ സ്വത്തും സമ്പത്തും ഒക്കെ തട്ടിയെടുക്കുന്നവനെ അനുഗ്രഹിക്ക്. റോമാ 12:20 പറഞ്ഞു, അനുഗ്രഹിക്ക്. നമുക്കെല്ലാം എന്ത് ചെയ്യും? കിട്ടിത്തുടങ്ങും. കേൾക്കണോ? ഞങ്ങളിപ്പോ സ്ഥലമൊക്കെ വാങ്ങിച്ചു. ആ സ്ഥലമൊക്കെ അടുത്ത ആഴ്ചയിലൊക്കെ എഴുതാൻ പോകും. എന്നിട്ട് എന്ത് ചെയ്യാണ്? അവിടെ ഒരു കൊച്ചു ദേവാലയമൊക്കെ ഈസി ആയിട്ട് തമ്പുരാൻ എന്ത് ചെയ്യും? പണിത് തരും. ആ ഹൈറേഞ്ചിൽ എത്ര എണ്ണം, 7ഓ 8ഓ സ്ഥലങ്ങളിൽ ഇപ്പോൾ എല്ലാം ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യം മാറണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറണമെങ്കിൽ, നിങ്ങളിൽ കിട്ടിയ ദൈവത്വം നിങ്ങളിൽ ഉജ്ജ്വലിക്കണം. നിങ്ങൾ ചിന്തിക്കുന്നത് അച്ഛനോട് പറഞ്ഞ അച്ഛൻ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സത്യത്തിൽ ഒന്ന് ഓർത്ത്, ഈ 700 വീട്ടുകാർക്ക് വേണ്ടി മുട്ടയിൽ നിൽക്കാൻ തുടങ്ങിയ ഈ 3 അച്ഛന്മാരുടെ 300 ദിവസം മുട്ടയിൽ നിന്നാൽ അവർക്ക് എഴുന്നേക്കാൻ പറ്റുമോ? പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് വേണ്ടി ശരിക്കും മുട്ട നിൽക്കേണ്ടത് ആരാന്നറിയോ? ഞാൻ നിൽക്കണം. എന്നിലെ ദൈവത്വം ഉജ്ജ്വലിപ്പിക്കാൻ ഞാൻ സ്വർഗത്തോട് ആവശ്യപ്പെടണം. അങ്ങനെ സത്യത്തിൽ കൃപ.